ഈ മതപണ്ഡിതന്മാർ ഇപ്പോൾ ജില്ലയെ അപമാനിച്ചു എന്ന് പറയുന്ന സംഘടനകൾ എപ്പോഴെങ്കിലും അവരുടെ പ്രസംഗവേദികളിൽ, അവരുടെ മതപ്രബോധന വേദികളിൽ കള്ളക്കടത്ത്, പ്രത്യേകിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് മതനിഷിദ്ധമാണ്, അത് വിശ്വാസികൾ ചെയ്യരുത്, ഹവാല അത് നിഷിദ്ധമാണ്, അതിൽ വിശ്വാസികൾ ഇടപെടരുത് എന്ന് എന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്?
പ്രിയമുള്ളവരെ, ആർ എസ് എസ് സംഘപരിവാർ നേതാക്കളുടെ പ്രസ്താവനകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണിപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലത്തൊക്കെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും അതുപോലെ തന്നെ മലപ്പുറം വിരുദ്ധ പരാമർശങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും നേതാക്കളായിരുന്നല്ലോ. ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ അത്തരം പ്രസ്താവനകളും പരാമർശങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ നേതാക്കളാണ് എന്നാണ് അടുത്ത കാലത്തായിട്ട് നടന്ന ചില പ്രസ്താവനകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ ടി ജലീൽ മനോരമ ന്യൂസിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ നടത്തിയ ഒരു പ്രസ്താവന വലിയ ചർച്ചയായിരിക്കുകയാണ്, വിവാദമായിരിക്കുകയാണ്. എന്താണ് കെ ടി ജലീൽ പറഞ്ഞത്? കരിപ്പൂരിൽ നിന്ന് പിടിക്കപ്പെടുന്ന കള്ളക്കടത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മുസ്ലിം നാമധാരികളാണ് എന്നാണ് കെ ടി ജലീൽ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ തെറ്റ് ചെയ്യുന്നവരെ മതത്തിൻ്റെ പേരിൽ വേർതിരിച്ച് പറയുന്നത് അത് ശരിയാണോ? അങ്ങനെയെങ്കിൽ നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സകല തെറ്റുകളും അത് മതത്തിൻ്റെ പേരിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വേർതിരിച്ച് പറയുമ്പോൾ എന്തൊക്കെ പുകിലായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക. നമ്മുടെ നാട് കുട്ടിച്ചോറാവില്ലേ? ഇതിപ്പോൾ കെ ടി ജലീൽ തന്നെ പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. മറ്റു മതസ്ഥരായ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക. വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടാവാൻ ഇത്തരം പ്രസ്താവനകൾ മാത്രം മതിയല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ആ വിഷയത്തിൽ എന്തൊക്കെ കോലാഹലങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലുണ്ടായത്. നമ്മളെല്ലാവരും അത് കണ്ടവരാണ്, കേട്ടവരാണ്. ആ സംഭവത്തിൻ്റെ അലയൊളികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ ഇങ്ങനെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സംഭവത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അത് പറഞ്ഞിട്ട് നമുക്ക് കെ ടി ജലീലിൻ്റെ അഭിമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ച് ദ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ മലപ്പുറത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. അതിൻ്റെ പുറത്ത് നിരവധി ചർച്ചകളും വാദപ്രതിവാദങ്ങളും സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അവസാനം കുറേ ദിവസങ്ങൾക്ക് ശേഷം അതേ പത്രം തന്നെ അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, ഞങ്ങളുടെ അടുത്തൊരു തെറ്റ് സംഭവിച്ചതാണ്, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഞങ്ങളോട് ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണ് ആ പരാമർശം നൽകിയിട്ടുള്ളത് എന്ന് ഹിന്ദു പത്രം തന്നെ പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി ആ ഒരു വിവാദത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ ആ വിവാദത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മുഖ്യമന്ത്രി രക്ഷപ്പെട്ടിട്ടില്ല. കാരണം തൻ്റെ പേരിൽ ഒരു പരാമർശം നടത്തിയിട്ട് ആ പത്രത്തിനെതിരെ ഒന്ന് കേസ് കൊടുക്കാനോ ആ പത്രത്തിനെതിരെ ശക്തമായ താക്കീത് കൊടുക്കാനോ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാരണം. കാരണം വലിയ കോലാഹലം സൃഷ്ടിച്ച ഒരു വിവാദ പരാമർശം തൻ്റെ പേരിൽ എഴുതി ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരു മുഖ്യമന്ത്രിയും ആ പത്രത്തിനെതിരെ കേസെടുക്കുമല്ലോ, അന്വേഷണം നടത്തുമല്ലോ, തൻ്റെ അധികാരം ഉപയോഗപ്പെടുത്തി വലിയ താക്കീത് തന്നെ ആ പത്രത്തിന് കൊടുക്കുമല്ലോ. ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഈ ഹിന്ദു പത്രം പറഞ്ഞതെന്താണ്? ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ചത് അവരുടെ പി ആർ ഏജൻസിയാണ്, ആ പി ആർ ഏജൻസിയാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് തന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് എന്താ? ആ പി ആർ ഏജൻസിയെ പോലും ഒന്ന് വിമർശിക്കാൻ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ അധികാരികളോ ഒന്നും തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടി നേതാക്കളോ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും മുഖ്യമന്ത്രി പറയാത്ത ഒരു കാര്യം ആ പത്രത്തിൽ കൊടുക്കാൻ വേണ്ടി പി ആർ ഏജൻസിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയോ കൊടുത്ത ആ റിപ്പോർട്ട്, അപ്പോൾ അത് കൊടുത്ത ആളെ ഒന്ന് വിമർശിക്കാൻ പോലും അയാളുടെ പേരിൽ ഒന്ന് കേസന്വേഷണം നടത്താൻ പോലും മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്നല്ല നമുക്ക് ബോധ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതല്ല എന്ന ഒരു വാക്കോടുകൂടി ഹിന്ദു പത്രം വലിയ മാന്യത കാട്ടി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. എന്നാലോ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ നേതാക്കളൊക്കെ പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടാണ് ദ ഹിന്ദു പത്രം പറഞ്ഞിട്ടുള്ളത്. എന്താണത്? മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഏർപ്പാടാക്കി തന്നത് ഒരു പി ആർ ഏജൻസിയാണ്, ആ പി ആർ ഏജൻസിയാണ് ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് തന്നിട്ടുള്ളത് എന്നാണ്. എന്നാൽ മുഖ്യമന്ത്രിയും നേതാക്കളും എന്താ പറയുന്നത്? അങ്ങനെ ഒരു പി ആർ ഏജൻസിയും ഞങ്ങൾക്കില്ല, ഞങ്ങളത് ഏൽപ്പിച്ചിട്ടില്ല, ഞങ്ങൾ അവർക്ക് കാശ് കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ്. ദ ഹിന്ദു പത്രം പറയുന്നു ഒരു പി ആർ ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തി തന്നത് എന്ന്. മുഖ്യമന്ത്രിയും നേതാക്കളും പറയുന്നു അങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല എന്ന്. അപ്പോൾ മുഖ്യമന്ത്രി ഇല്ല എന്ന് പറഞ്ഞ ഒരു പി ആർ ഏജൻസി ഉണ്ട് എന്ന് പച്ചക്കള്ളം പറയുന്ന ആ പത്രത്തിനെതിരെ കേസെടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ടല്ലോ, അവർക്കൊരു താക്കീതെങ്കിലും കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. എന്നിട്ട് അത് അതൊന്നും ഇല്ല എന്ന് മാത്രമല്ല, അവർ വലിയ മാന്യത കാണിച്ചു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി ഇല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ഉണ്ട് എന്ന് പച്ചക്കള്ളം പറയുന്ന ആ പത്രം വലിയ മാന്യത കാണിച്ചു എന്നാണ് മുഖ്യമന്ത്രിയും മറ്റു നേതാക്കളും പറയുന്നത്. ഇത് രണ്ടും വൈരുദ്ധ്യമാണെന്ന് ഏത് കൊച്ചു കുട്ടിക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് ചോദിക്കുമ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടിയില്ല, മറിച്ച് വലിയ രീതിയിൽ രോഷാകുലന്മാരാവുകയാണ് ഇവരുടെ നേതാക്കൾ ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇല്ലാതാവുമ്പോൾ ഈ രോഷാകുലന്മാരായിട്ട് ചീത്ത വിളിക്കുക, വിമർശിക്കുക, അതൊക്കെയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. ഇതാണ് ഇവരുടെ നേതാക്കൾ കുറേ ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ്. മലപ്പുറം പരാമർശത്തിന് പിന്നിൽ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പറയുന്നതൊന്നും നൂറ് ശതമാനം വിശ്വസിക്കാൻ സാധിക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതൊക്കെ പോട്ടെ, അതൊക്കെ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് ജലീലിൻ്റെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. ജലീൽ പറഞ്ഞ ഈ ഒരു വിഷയം വളരെയധികം അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു തെറ്റിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരു മതവിഭാഗമാണ് നടത്തുന്നതെന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയോ തെറ്റുകൾ നടക്കുന്നുണ്ട്, ആൾക്കൂട്ടക്കൊല നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മതത്തിൻ്റെ ആളുകൾ വേട്ടയാടിക്കൊണ്ട് അവരെ കൊലപ്പെടുത്തുന്നുണ്ട്, അവരെ മർദ്ദിക്കുന്നുണ്ട്, മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്, മുസ്ലിം നാമധാരികളുടെ വീടുകൾ ജെ സി ബി ഉപയോഗിച്ച് തകർക്കുന്നുണ്ട്. ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത് ഹിന്ദുക്കളാണ് എന്നൊരാൾ പറഞ്ഞാൽ അത് എത്ര വലിയ പ്രശ്നമായിരിക്കും. ആരാണ് ചെയ്യുന്നത്? അത് ആർ എസ് എസ് ഭീകരരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് ഹിന്ദുക്കളാണെന്ന് പറഞ്ഞാൽ അതെത്ര വലിയ അപകടകരമായിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും. വലിയ കലാപത്തിലേക്കൊക്കെ അത്തരം പരാമർശങ്ങൾ കൊണ്ടുപോകില്ലേ? ഇതുപോലെ തന്നെയല്ലേ ജലീലും ചെയ്തിട്ടുള്ളത്. തെറ്റ് ചെയ്യുന്ന ആളുകൾ മതം തിരിച്ചുകൊണ്ട് വിമർശിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മതേതരത്വവും ജനാധിപത്യവും പിന്നെ എന്ത് വിലയാണ് അതിനൊക്കെ ഉള്ളത്? ഇനി ജലീൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അത് നമുക്ക് കേട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ ഒരു കാരണവശാലും കരിപ്പൂരിലാണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് തെറ്റുകൾ, ഇതുപോലെയുള്ള തെറ്റുകൾ നടക്കേണ്ടത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ മെജോറിറ്റി മുസ്ലിങ്ങളാണ്. ഈ മതപണ്ഡിതന്മാർ ഇപ്പോൾ ജില്ലയെ അപമാനിച്ചു എന്ന് പറയുന്ന സംഘടനകൾ എപ്പോഴെങ്കിലും അവരുടെ പ്രസംഗവേദികളിൽ, അവരുടെ മതപ്രബോധന വേദികളിൽ കള്ളക്കടത്ത്, പ്രത്യേകിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് മതനിഷിദ്ധമാണ്, അത് വിശ്വാസികൾ ചെയ്യരുത്, ഹവാല അത് നിഷിദ്ധമാണ്, അതിൽ വിശ്വാസികൾ ഇടപെടരുത് എന്ന് എന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്? ഒരു കായൽ പട്ടണം എന്ന് പറ പറഞ്ഞ് ഒരു അർദ്ധ നഗര പ്രദേശമുണ്ട് തമിഴ്നാട്ടിൽ. ഏതാണ്ട് മുപ്പത്തയ്യായിരം ആളുകളാണ് അവിടെ അധിവസിക്കുന്നത്. ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അവിടെ ഒരു പോലീസ് സ്റ്റേഷനില്ല. മുപ്പത്തയ്യായിരം ആളെന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു മുനിസിപ്പാലിറ്റിയുടെ ആളായി. ഇപ്പം എൻ്റെ പിന്നെ പഞ്ചായത്ത് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയായി, അവിടെ ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ആളാണ്. ആ ഒരു പ്രദേശത്തിന് സമാനമായ ഒരു പ്രദേശമാണ് തമിഴ്നാട്ടിലെ കായൽപട്ടണം. തെറ്റുകൾ അവിടെ പിന്നെ പോലീസ് സ്റ്റേഷൻ ഇല്ല, ഒരു തെറ്റുകുറ്റങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, ആളുകൾ വളരെ മാന്യമായിട്ട് ജീവിക്കുന്നു. സത്യത്തിൽ ആ കായൽ പട്ടണത്തിൻ്റെ മറ്റൊരു പതിപ്പാക്കി മലപ്പുറം ജില്ലയെ മാറ്റണം എന്ന് എന്തുകൊണ്ടാണ് മലപ്പുറത്ത് ഇതൊക്കെ ഉണ്ടാകുന്നു എന്ന് ആരെങ്കിലും പറയുമ്പോഴേക്കും ഇതാ മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാമിനെതിരെ രംഗത്ത് വരുന്നു എന്ന് പറയുന്ന സംഘടനകൾ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്?
അതെ, അതുപോലെ ഈ മലപ്പുറത്തെ അതെ.
ജലീൽ പറഞ്ഞത് കേട്ടല്ലോ. മലപ്പുറം ജില്ലയിൽ സംഘടനാ നേതാക്കളും പണ്ഡിതന്മാരും ഒന്നും ഈ കള്ളക്കടത്ത് വിഷയത്തിൽ ഉത്ബോധനം നടത്താത്തത് എന്തുകൊണ്ട് എന്നാണ് കെ ടി ജലീൽ ചോദിക്കുന്നത്. മുസ്ലിങ്ങൾ കൂടുതലായ ജില്ലയായതുകൊണ്ട് സ്വർണ്ണക്കടത്തും കള്ളക്കടത്തുമൊക്കെ കുറയേണ്ട ഒരു ജില്ലയാണ്. കാരണം ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമായ കാര്യമാണല്ലോ. പക്ഷേ എന്നിട്ടും അവിടെ ഈ മതസംഘടനാ നേതാക്കളും പണ്ഡിതന്മാരും ഉത്ബോധനം നടത്താത്തത് കൊണ്ട് ഇത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മത നേതാക്കൾ ഇതൊന്നും പറയാത്തത് എന്നാണ് കെ ടി ജലീലിൻ്റെ ചോദ്യം. അത് തികച്ചും തെറ്റാണ്. കെ ടി ജലീൽ ഇത്തരം മതപണ്ഡിതന്മാരുടെ പ്രഭാഷണം ഒന്ന് കേൾക്കാൻ വന്നാലല്ലേ ഇത് പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് ബോധ്യപ്പെടുള്ളൂ. അദ്ദേഹം ഈ മതപ്രഭാഷകരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ വരുന്നുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും ഇതൊന്നും മതപണ്ഡിതന്മാർ പറയുന്നില്ല എന്നാണ് ചിന്തിച്ചിട്ടുണ്ടാവുക.
ഇപ്പോൾ കെ ടി ജലീൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി വെണ്ണക്കോടിൻ്റെ ഒരു പ്രഭാഷണം ഇട്ടിട്ടുണ്ട്. മതപണ്ഡിതന്മാരും സംഘടനാ നേതാക്കളുമൊന്നും പറയുന്നില്ല എന്ന് പറയുന്ന കെ ടി ജലീൽ തന്നെ ബഷീർ ഫൈസി വെണ്ണക്കോടിൻ്റെ ഒരു പ്രഭാഷണം ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇത് പറയുന്നില്ല എന്ന് പറയാൻ പാടുണ്ടോ? പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു പ്രഭാഷകൻ്റെ ആ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ആ ക്ലിപ്പ് കേട്ടതായിരിക്കും. അത് പ്ലേ ചെയ്തുകൊണ്ട് സമയം കളയുന്നില്ല. ഇനി കേൾക്കാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ Link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് ഈ ജലീൽ അഭിമുഖം നടത്തുന്നത് വരെ ഇതൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ജലീൽ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്തത് കൊണ്ട് ഇതൊന്നും പണ്ഡിതന്മാർ ചെയ്യുന്നില്ല എന്നാണ് ജലീൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ താൻ കേൾക്കാത്തതും താൻ കാണാത്തതുമൊന്നും ഇവിടെ ഇല്ല എന്ന് ചിന്തിക്കുന്നത് അങ്ങേയറ്റം മടയത്തരമാണ്. ഇതിപ്പോൾ ബഷീർ ഫൈസി വെണ്ണക്കോട് ഉസ്താദ് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ തപ്പിയത് കിട്ടും. ഇനി യൂട്യൂബിൽ ഇടാത്ത എത്ര പ്രഭാഷണങ്ങളുണ്ട് ഈ സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും കള്ളക്കടത്തിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള നിരവധി പ്രഭാഷണങ്ങളുണ്ട്. ഇതൊക്കെ കേൾക്കാൻ ജലീലോ ജലീലിൻ്റെ അനുയായികളോ ഇത് പ്രഭാഷണ വേദികളിലേക്കൊന്ന് കടന്നു വരണ്ടേ? അല്ലെങ്കിൽ യൂട്യൂബിൽ തപ്പി ഇത്തരം പ്രഭാഷണങ്ങളൊന്ന് കേൾക്കണ്ടേ? എന്നാലല്ലേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഈ പണ്ഡിതന്മാർ പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വെറുതെ അതൊന്നും കേൾക്കാതെ അടച്ചാക്ഷേപിക്കുകയാണ് ജലീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ഡിതന്മാരും സംഘടനാ നേതാക്കളുമൊന്നും ഈ സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും കള്ളക്കടത്തിനെക്കുറിച്ചും പറയുന്നില്ല എന്നുള്ള വാദം ഇനിയെങ്കിലും ഒന്ന് പിൻവലിക്കണമെന്നാണ് ജലീലിനോട് പറയാനുള്ള അപേക്ഷ. ഇനി മറ്റൊരു കാര്യം, പണ്ഡിതന്മാരും സംഘടനാ നേതാക്കളുമൊക്കെ പറയുന്ന കാര്യങ്ങൾ അപ്പടി ജനങ്ങൾ മുഴുവൻ അനുസരിക്കുന്ന കാലമൊക്കെ എന്നേ കഴിഞ്ഞുപോയി. സുന്നി പ്രവർത്തകരായ ചു ചുരുക്കം ചില ആളുകൾ അതൊക്കെ അംഗീകരിക്കുന്നു, അതിനനുസരിച്ച് ജീവിക്കുന്നു എന്നല്ലാതെ ഭൂരിഭാഗം ആളുകളും അതൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. ജലീലിൻ്റെ പാർട്ടിയിൽപ്പെട്ട യുവാക്കൾ തന്നെ ലിബറൽ ചിന്താഗതിയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആറാം നൂറ്റാണ്ടിലെ ചില ചിന്താഗതികളോട് പുച്ഛമാണ് അവർക്ക്. അത് പറയുന്ന പണ്ഡിതന്മാരെയൊക്കെ വിഡ്ഢികളായിട്ടാണ്, പോയത്തക്കാരായിട്ടാണ് അവരൊക്കെ കാണുന്നത്. അവരെ ഒന്നും കേൾക്കാൻ വരെ ഈ ലിബറലിസ്റ്റ് ചിന്താഗതിയുള്ള ജലീലിൻ്റെ അനുയായികൾ എല്ലാവരും ഉൾപ്പെടുത്താൻ പറ്റില്ല, ചുരുക്കം ചില അനുയായികളെങ്കിലും ഇത് കേൾക്കാൻ വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സ്വന്തം മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കണം, അവരെ അവഗണിക്കരുത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ പുറങ്കാലുകൊണ്ട് ചവിട്ടി മെതിച്ചുകൊണ്ട് ചെറുപ്പം മുതൽ തങ്ങളെ വളർത്തിയ സ്വന്തം മാതാപിതാക്കളെയൊക്കെ പുറങ്കാലുകൊണ്ട് ചവിട്ടി അരച്ചുകൊണ്ട് സമ്മിശ്ര വിവാഹങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് നിങ്ങളുടെ അനുയായികളായ ചില ലിബറലിസ്റ്റ് ചിന്താഗതിക്കാർ. അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലുള്ള മൗനമാണ് നിങ്ങളടക്കമുള്ള നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതൊക്കെ ശരിയാക്കിയിട്ട്, അതല്ലെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞാൽ അനുസരിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ യുവസമൂഹത്തെ മാറ്റിയിട്ട് പോരെ, അതൊക്കെ ശരിയാക്കിയിട്ട് പോരെ പണ്ഡിതന്മാരെ തിരുത്താൻ മുന്നോട്ട് വരുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പണ്ഡിതന്മാർ പറഞ്ഞാൽ അനുസരിക്കുന്ന രീതിയിലുള്ള ഒരു സമൂഹത്തെ നിങ്ങൾ വളർത്തിയെടുക്കുക. അവരുടെ ഉള്ളിൽ ലിബറലിസ്റ്റ് ചിന്താഗതി ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ കുറക്കാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.